Countries, 170,000 kilometers. This couple began their world tour half a decade ago. They boarded their bikes and never looked back. But their journey took a horrible turn last week. The woman and her husband were
എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുന്നേ ഒരു ഗ്യാങ് റേപ്പ്, അതായത് ഒരു ഫോറിൻ യുവതിയെ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ 7 പേർ ചേർന്ന് ഗ്യാങ് റേപ്പ് ചെയ്ത ഒരു കേസ് നമ്മളെല്ലാവരും കണ്ടായിരുന്നു. ഞാൻ അന്നൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടോ, ഞാൻ ലോങ് വീഡിയോ ചെയ്യാൻ നിന്നില്ല. ഓക്കെ, ഞാനതൊരു ഷോർട്ട് വീഡിയോ ചെയ്തു. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് എ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ എന്ന രീതിയിൽ വളരെ അധികം അപമാന തുല്യരാവുകയും തലകുനിക്കുകയും വന്ന ഒരു സിറ്റുവേഷൻ, അതൊരു ന്യൂസ് കണ്ടപ്പോഴാണ് ഞാൻ അത്രയും രീതിയിൽ തലകുനിക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ള രീതിയിൽ സങ്കടപ്പെടുന്നത് ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോവാം. ഫെർണാണ്ട എന്ന് പറയുന്ന യുവതി ഫോറിൻ 63 രാജ്യങ്ങളോളം ചുറ്റിക്കറങ്ങി ട്രാവൽ ചെയ്ത് അവർക്ക് ഇന്ത്യയിൽ വന്നപ്പോൾ ജീവിതത്തിൽ ആദ്യമായി 7 പേർ ചേർന്ന് ഗ്യാങ് റേപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിലുണ്ടായി. വേർസ്റ്റ് സിറ്റുവേഷൻ എന്ന് തന്നെ പറയാം. എന്നിട്ട് പക്ഷെ ഉടനെ തന്നെ ഈ പറയുന്ന കുറ്റവാളികളെ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അവരുടെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിൽ നിന്നും ജാർഖണ്ഡിൽ വെച്ച് അവർക്ക് സംഭവിച്ചത്. ഒരിക്കലും അതൊരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കുറ്റവാളികളെ മാക്സിമം ശിക്ഷിക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനലിൽ വന്ന ഒരു ന്യൂസ് കണ്ടപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ വളരെ അധികം തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആണ് ഇവിടെ വിഷയം. എന്തായാലും ആ ന്യൂസിന്റെ ഞാൻ ഹെഡിങ് ഒന്ന് വായിക്കാം. India not safe for female tourist. അതായത് സ്ത്രീകൾക്ക് ടൂർ പോകാൻ അല്ലെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഒരിക്കലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കൊള്ളില്ല, മീൻസ് സേഫ് അല്ല എന്നുള്ളൊരു രീതിയിൽ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ വളരെ വിഷമം തോന്നി എനിക്ക്. എന്തായാലും ആ ന്യൂസിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
Countries, 170,000 kilometers. This couple began their world tour half a decade ago. They boarded their bikes and never looked back. But their journey took a horrible turn last week. The woman and her husband were on a biking trip in India. They were traveling from West Bengal to Nepal. On their way, they stopped in Jharkhand. It was around 5 p.m., so they decided to spend the night there. They set up a temporary camp and were preparing to go to bed. That's when 7 men entered their tent. They beat the couple, they robbed them, they raped the woman, and threatened to kill the duo. At around 11 p.m., the couple flagged down a patrol van. The patrolling team couldn't understand what they said, but they looked visibly injured. So the van took them for treatment.
അപ്പോൾ ഇതിന്റെ ഹെഡിങ് ആണ് ഞാൻ ഫസ്റ്റ് വായിച്ചത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും ടൂറിസ്റ്റ് ലേഡീസ് വുമൺസിന് ടൂറിസ്റ്റ് പോകാൻ പറ്റിയ ഒരു സേഫ് പ്ലേസ് അല്ല എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങോടെയാണ് ഈ ന്യൂസ് ഞാൻ ഇവിടെ കാണുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇനി നാളെ ഒരു കാലത്ത് ഇന്ത്യ നമ്മൾ പുറത്തൊരു രാജ്യത്ത് പോയിട്ട് ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരിയാണ് എന്ന് പറയാൻ നമുക്ക് തല ഉയർത്തി പിടിച്ച് നെഞ്ചും പിടിച്ച് നിന്ന് പറയാനുള്ള ഒരു ഗട്ട്സ് നമുക്ക് ഇല്ലാണ്ടാകുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ന്യൂസ് കൊണ്ട് എത്തിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും എനിക്കിത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. 7 പേര് കാരണം നമ്മുടെ രാജ്യത്തിനാണ് അപമാനവും നാണക്കേടും ഒക്കെ ഉണ്ടായത് അല്ലേ? തീർച്ചയായും അതങ്ങനെയാണ്. ഒരു 7 പേർ, വെറും 7 പേർ കാര്യം, അല്ലാതെ അവന്മാരുടെ പേരെടുത്തല്ല അവിടെ ഒരു ന്യൂസിലും പറഞ്ഞത്. അവിടെ പറഞ്ഞത് ഇന്ത്യ, ഇന്ത്യ എന്ന രാജ്യത്തിനെ മുൻനിർത്തിയാണ് ആ പേര് പറഞ്ഞത്. മനസ്സിലായ? അപ്പൊ അത് നാണക്കേട് എന്നും എപ്പോഴും നമ്മുടെ രാജ്യത്തിന് മാത്രമായിരിക്കും. ഇന്ത്യ ഒരിക്കലും ഒരു ടൂറിസ്റ്റ് പ്ലേസിന് സേഫ് അല്ല. വുമൺസ് എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു ആരോപണമല്ല. മനസ്സിലായ? അതിനിടയാക്കിയത് 7 പേരാണ്. അവന്റെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിനും മറ്റതിനും വേണ്ടിയിട്ട് കരിവാരി തേച്ച ഒരു ഫോറിൻ യുവതിയെ അവന്മാര് കരിവാരി തേച്ചപ്പോൾ ആ നാണക്കേട് ഉണ്ടായത് നമ്മുടെ രാജ്യത്തിന് കൂടിയാണ്. അവന്മാർ ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പ്രവൃത്തി. അത് രാജ്യത്തിനെ കൂടി ബാധിച്ചപ്പോഴുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ വീഡിയോ, ഈ ന്യൂസ് ചാനലിന് താഴെ വന്ന കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. It's really sad as a Indian man I feel ashamed what the culprit has done. ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ അവനും നാണം കേടായി എന്നുള്ള രീതിയിൽ. Living as a woman in India, I just rotting away in my room because going outside is not safe. What kind of life is this? പുറത്തു പോകുന്നത് പോലും സേഫ് അല്ല എന്ന്. The amount of rape and sexual harassment that goes on India on foreign women is appalling. They went to 62 different countries with no problems, but they got to India. 63 രാജ്യങ്ങളിൽ പോയിട്ട് ഉണ്ടാവാത്ത പ്രശ്നം നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഉണ്ടായി. അവസ്ഥ ആലോചിക്കണം, അവസ്ഥ. Where are the proud Indians now? You don't see this is Bollywood movies, do we? നാണക്കേട്, നാണക്കേടിന്റെ extreme. One must appreciate how fast the man was being held in country that is so populated. This shows how serious they are taking these matters. വളരെ വളരെ നാണക്കേടാ രാജ്യത്തിന് മൊത്തം ഈ 7 ഉമ്മാര് കാരണം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒരുപാട് ന്യൂസുകൾ, എല്ലാ ഇംഗ്ലീഷ് മെയിൻ സ്ട്രീം ന്യൂസുകളിലും കാണുന്നത് India, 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 shame on you India എന്നുള്ള രീതിയിലാണ്. വളരെ നാണക്കേടാണ്. ഇനി പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ പുറത്തുള്ള ഒരാളെ കാണുമ്പോൾ ഞാൻ ഇന്ത്യനാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യയിലുള്ളതാണ്, ഇന്ത്യൻ ആണ്, ഇന്ത്യ യുവതിയാണ്, യുവാവാണ് എന്നൊക്കെ, ഉമ്മണാണ് മെന്നാണെന്നൊക്കെ പറയാൻ നമുക്ക് അർഹതയുണ്ടോ എന്നുള്ള ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ളത്. വളരെ നാണക്കേടാ. ഇമാതിരി നാണക്കേട് ഇനി ലൈഫ് ലോങ്ങിൽ നമ്മുടെ രാജ്യത്തിനുണ്ടാവണമെന്ന് എനിക്കറിയില്ല. ഒരു ഫോറിൻ യുവതി എല്ലാം വിശ്വസിച്ചിട്ട് 63 രാജ്യങ്ങളിൽ അവർ ചുറ്റിക്കറങ്ങിയിട്ട് ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഇന്ത്യ എന്ന രാജ്യത്ത് വന്നപ്പം അവരുടെ മാനടക്കം പോയി. ഇതാണ് അവസ്ഥ. ആലോചിക്കണം. ഇന്ത്യ എന്ന രാജ്യത്തിനാണ് ആ പേര് ദോഷം വന്നത്, അതാണ് ആലോചിക്കേണ്ടത്. ഇവന്മാർക്ക് തക്കതായ ശിക്ഷ. ഇവിടെ നമ്മുടെ രാജ്യത്തിൽ നിയമപരമായി ഈ ഗ്യാങ് റേപ്പോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് തക്കതായ നിയമ നടപടികളോ ശിക്ഷകളോ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ആ യുവതിയെ ഈ പരിപാടി ചെയ്തവന്മാരെ പിടിച്ചെങ്കിലും ഇപ്പൊ അവര് ഹാപ്പിയാണ്. അത് പെട്ടെന്ന് ഇന്ത്യ അത് അവരെ പിടിച്ചല്ലോ, അവര് ഹാപ്പിയാണ്. പക്ഷേ നാളെ ഒരു ദിവസം ഇന്ന് അവിടെ നിന്ന് മെലിഞ്ഞ് ഉണങ്ങിയാണ് അവന്മാർ ചുക്കും ചുള്ളിയായിട്ടാണ് അതിന്റെ അകത്തോട്ട് ജയിലിലോട്ട് പോയിട്ടുള്ളതെങ്കിൽ നാളെ വരുമ്പോ തിന്ന് പെരുത്ത് പന്നി കണക്കിന് വരും. ഇമാതിരി ലെവലായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടത്തെ നിയമവ്യവസ്ഥകളിൽ ഉറപ്പായിട്ട് മാറ്റം കൊണ്ടുവരണം. സ്ത്രീകൾ മേൽ കൈതൊട്ടാൽ വെട്ട വേണ്ടിയ വിരൽകളെ അല്ലേ തല എന്ന് ബാഹുബലിയിൽ പറഞ്ഞതുപോലെ നിയമ നടപടികൾ കൊണ്ടുവരണം. ശക്തമായ നിയമ നടപടികൾ. ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളതുപോലെ സ്ത്രീകളിൽ മേൽ ഒരു കൺസേൺ ഇല്ലാതെ ഒരുത്തൻ തൊട്ടാൽ അവനെ വെട്ട വേണ്ടിയ വിരൽകളെ അല്ലേ തല എന്ന നിയമം തക്കതായ രീതിയിൽ ഇവിടെ കൊണ്ടുവരികയും അത് പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ ഇവിടെ സ്ത്രീകൾ സുരക്ഷിതരാകൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ വളരെ കറക്റ്റാണ് ആ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാത്തടത്തോളം കാലം ഇത്രയും കാലം കേരളത്തിൽ അല്ലെങ്കിൽ ഓരോ ഓരോ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് കേട്ടുകൊണ്ടിരുന്നത് ഇപ്പൊ രാജ്യത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഒരു ന്യൂസ് പരന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഇംഗ്ലീഷ് അവരുടെ മെയിൻ സ്ട്രീം ന്യൂസുകളിലെല്ലാം വരുന്നത് ഇന്ത്യ ഒരിക്കലും സ്ത്രീകൾക്ക് ടൂറിസ്റ്റ് പ്ലേസിന് സേഫ് ആയിട്ടുള്ള സ്ഥലമല്ലെന്ന്, അത് ഏത് രീതിയിൽ അത് ഇന്ത്യയെ ബാധിക്കും എന്നുള്ളത് ചിന്തിക്കുക. മനസ്സിലായി? അതുകൊണ്ട് യുവമാർക്കെതിരെ തക്ക നിയമ നടപടികൾ എടുത്താൽ മാത്രമേ ഇനി അങ്ങോട്ട് നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഫോറിനേഴ്സ് ടൂറിസ്റ്റായിട്ട് വന്നില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്ക്, അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പൊ മൊത്തത്തിൽ ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് യുവമാർക്ക് നല്ല ശിക്ഷകളും കാര്യങ്ങളും കൊടുത്ത് നിയമത്തിന്റെ മുന്നിൽ എന്തൊക്കെ ഏറ്റവും കൂടുതൽ, അല്ലാതെ കൊണ്ടുപോയി അകത്തിട്ട് തിന്നാൻ കൊടുത്ത് വളർത്തി പുറത്തു വിടുക അല്ല ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.